Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നിതാ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ റോഡിലേക്ക് ഇറങ്ങിയാൽ റോഡ് മുഴുവൻ ദാ പണി സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞു കിടക്കാണ് കേട്ടോ. മെറ്റലൊരു ഭാഗത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ആ മിക്സിംഗ് മെഷീൻ ഉണ്ട്, അങ്ങനെ മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ റോഡ് ഈ ഒരു നിലയിലൊക്കെയാണ് കിടക്കുന്നത്. നമ്മുടെ ആ ഒരു ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ഓപ്പോസിറ്റ് സൈഡൊന്നും പണി പൂർത്തിയായിട്ടില്ല കേട്ടോ. ഇതാ പതിയാരി ഭഗവതി ക്ഷേത്രമാണ് കാണുന്നത്. ഇന്നാണെങ്കിൽ ഭരണിയാണല്ലോ. അപ്പോൾ ഇന്നിവിടെ വിശേഷാൽ പൂജകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഭരണി നാളായിട്ട് നമ്മളിതാ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ പൂവൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് ദേവീദേവന്മാർക്ക് വെക്കണം. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പതിയാരി ഭഗവതി ക്ഷേത്രത്തിൽ പോകാനായിട്ട്. അപ്പോൾ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാമെന്ന് പറയാൻ കാരണം ഇന്നവിടെ വൈകിയാണ് കുറച്ച് പൂജകളും മറ്റുമൊക്കെ തുടങ്ങുന്നത്, കൂടുതൽ സമയം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ തന്നെ പോകേണ്ട, ആ പൂജകളൊക്കെ അവസാനിക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് പോയാൽ മതി. അതുപോലെ തന്നെ ഇന്നവിടെ ഭരണിയൂട്ടും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പൂക്കളൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് ദേവീദേവന്മാർക്ക് വെക്കാം കേട്ടോ. അതേ ഈ മാങ്ങ നോക്കിയേ നിലം തൊടാൻ വേണ്ടി ആഞ്ഞ് പരിശ്രമിക്കുകയാണ്. ഞാൻ വിചാരിച്ചത് ഇന്നേക്ക് ഈ താമരപ്പൂ വിടരും എന്നായിരുന്നു. പക്ഷേ അതേ വിടർന്നിട്ടില്ല. വേണോ വിടരണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കാമെന്ന് തോന്നുന്നു കേട്ടോ. ഒരു മുട്ടും കൂടി നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്, ഒന്ന് വിടർന്ന് കാണാൻ സുന്ദരിയായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മുല്ലപ്പൂ മാത്രമാണ് നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നത്. പിന്നെ നമുക്ക് ചെത്തിപ്പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചെത്തിപ്പൂവിനൊക്കെ കുറച്ച് വാട്ടാണ്. അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവും ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ദേവിക്ക് ചുവന്ന നിറത്തിലുള്ള പൂക്കളൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ദാ തലേ ദിവസം നമ്മൾ വെച്ചിരുന്ന പൂക്കൾ ഒക്കെ വാടിയിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളെടുത്ത് മാറ്റി ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇന്നത്തെ പൂക്കളൊക്കെ നമ്മൾ വെക്കുന്നത്. അപ്പോൾ ദാ ഒരു ടർക്കി ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് ഇവിടുത്തെ പൊടികളൊക്കെ നമ്മളിതാ തൂത്ത് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേൽക്കുക, കുളിക്കുക, അതുപോലെ തന്നെ ഈ ദേവീദേവന്മാർക്കൊന്ന് വിളക്ക് വയ്ക്കുക, പൂക്കൾ അർപ്പിക്കുക, ഒന്ന് പ്രാർത്ഥിക്കുക, ഒരു പ്രത്യേക വൈബായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആ എന്താ പറയുക, നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് വരുന്നത് പോലെ തോന്നും. എന്തായാലും നമുക്കൊരു ദിവസം ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒത്തിരി ജോലികളുണ്ട്. അപ്പോൾ പക്ഷേ ആ ജോലികളൊക്കെ നല്ല സമാധാനത്തോടും സന്തോഷത്തോടും കൂടി നിറവേറ്റാനുള്ള ശക്തി തരണേന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിൽപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊന്നും വലിയ കാര്യമായിട്ട് നമ്മളെ ബാധിക്കില്ല കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ചൊടിമിടുക്കോട് കൂടിയിട്ട് ജോലികളൊക്കെ ചെയ്ത് അന്നത്തെ ദിവസം പൂർത്തിയാക്കാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ കുപ്പിയിലെ ലൈറ്റ് പതിവ് പോലെ തന്നെ ഒന്ന് കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ച് മൊബൈലിലാണെങ്കിൽ ഭക്തിഗാനം വെച്ചിട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഈ പൂക്കളൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു 5 മിനിറ്റ് അങ്ങനെ നിന്നതിന് ശേഷമാണ് ഞാനിവിടെ നിന്ന് പോയി കിച്ചണിലേക്ക് കയറാറുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഏത് മതവിശ്വാസത്തിൽ പെട്ടവരാണെങ്കിലും പ്രാർത്ഥനയോട് കൂടിയിട്ട് ജോലികളൊക്കെ ആരംഭിച്ചാൽ അന്നത്തെ ആ ഒരു ദിവസം ഒരു പ്രത്യേക ഉഷാറ് തന്നെയായിരിക്കും. ഇനിതാ നമ്മുടെ കോഴിക്കൂട്ടിൽ നിന്ന് നിക്കുവിനെ പുറത്ത് ഇറക്കി നിർത്തിയിട്ടുണ്ട് രമേശ് ചേട്ടൻ. അപ്പോൾ ഞാൻ ദാ അവർക്ക് കോഴിത്തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നിക്കുമോൻ ദാ നല്ല ഫ്രഷായിട്ട് നല്ല ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. ചിറകൊക്കെ വിടർത്തി ഇടയ്ക്ക് കൂവിയൊക്കെ വിടുന്നുണ്ട്. കാരണം അവനെ പുറത്തിറക്കി നിർത്തിയിരിക്കുകയാണല്ലോ. പിന്നെ അവന് കൂട്ടായിട്ട് മൗഗ്ലിയുണ്ട്, അതുപോലെ തന്നെ കിളികളും പ്രാവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പോണിയിലെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ വരികയും ചെയ്യും. മൈനയൊക്കെ ഈ പോണിയിൽ മുങ്ങി കുളിച്ചിട്ടൊക്കെയാണ് പോവാറ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മൗഗ്ലിക്ക് ഒരു അബദ്ധം പറ്റി. മൗഗ്ലിയുടെ അമ്മ റിയാന്ന് വിചാരിച്ചിട്ട് മറ്റൊരു പൂച്ചേനെ അടുത്ത് നിൽക്കായിരുന്നു. പക്ഷെ ആ പൂച്ച മൗഗ്ലിനെ പേടിപ്പിച്ച് ഓടിച്ചു കേട്ടാ. അപ്പോൾ മൗഗ്ലിയും തെറ്റിദ്ധരിച്ചു. ഞാനും കണ്ടപ്പോൾ വിചാരിച്ചത് റിയ തന്നെയാണെന്നാണ്. അതേ കളറായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അല്ലിക്ക് ഉറക്കക്ഷീണം മാറിയിട്ടില്ല, വീണ്ടും അല്ലി കിടക്കാണ് കേട്ടോ. ഇനി അവരെയൊക്കെ കണ്ടു, അവർക്ക് കോഴിത്തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ കുളിക്കാൻ പോയ സമയത്ത് തന്നെ രമേശ് ചേട്ടൻ ദാ ചപ്പാത്തി മാവൊക്കെ കുഴച്ച് ഉരുട്ടിയൊക്കെ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉരുട്ടി പരത്തിയെടുക്കാനായിട്ട് എനിക്ക് പറ്റി. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കുറച്ച് നേരം അങ്ങനെ മാവൊക്കെ പരത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ പെട്ടെന്ന് ജോലി കഴിയേണ്ടത് കൊണ്ട് തന്നെ 2 പാൻ വെച്ചും കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചുട്ടും മറിച്ചും തിരിച്ചൊക്കെ ആയിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു പാനിലാണെങ്കിൽ കുറേ സമയം നമുക്ക് നിൽക്കണമല്ലോ. ഇതാവുമ്പോൾ പെട്ടെന്ന് കഴിഞ്ഞോളും. ഒരു സ്റ്റൗവിലാണെങ്കിൽ നമ്മളിത് ആ കട്ടൻ ചായയും വെക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവർ ഇതിന് കൂട്ടി കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ മുട്ട ഓംലെറ്റാണ് കേട്ടോ. ഓംലെറ്റ് ഉണ്ടാക്കി ഉള്ളിൽ വെച്ച് ചുരുട്ടിയെടുത്തിട്ടൊക്കെയാണ് കഴിക്കുക. പക്ഷേ എനിക്കിന്ന് ക്ഷേത്രത്തിൽ പോകേണ്ടതുകൊണ്ട് ഞാനിന്ന് വെറുതെ ചപ്പാത്തി കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. നമുക്ക് നെരിശ്ശേരി കറിയാണ് വെക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ശേഷം കഴിച്ചതിന് ശേഷമാണ് ഞാനതൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ കറിയും ചോറൊക്കെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല സമാധാനമാണ് അല്ലേ. പിന്നെ നമുക്ക് അടിക്കൽ, തുടയ്ക്കൽ, അലക്കൽ അതൊക്കെ നമുക്ക് ആടി പാടിയൊക്കെ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതാ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ചായയിലേക്ക് ഇട്ട് അത് ഓഫ് ചെയ്യാണ് കേട്ടോ. ഞാൻ വായ തുറക്കുന്ന അപ്പം തന്നെ നിക്കും വായ തുറന്നും കഴിഞ്ഞിട്ട് കൂവാണ് കേട്ടോ. അതാണ് നിക്കുവിൻ്റെ ഒച്ചയ്ക്ക് എങ്ങനെ കേൾക്കുന്നത്. അങ്ങനെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇന്നലത്തെ വിശേഷങ്ങൾ നമുക്ക് കാണിക്കാം കേട്ടോ. ഇന്നലെ ഉണ്ടല്ലോ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ, അതായത് എൻ്റെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വട്ടപ്പറമ്പിൽ നിന്നാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടുപേര്. അപ്പോൾ ഞങ്ങളുടെ ആ കുടുംബക്ഷേത്രം ഉള്ളത് താണിശ്ശേരി, ഇരിങ്ങാലക്കുട താണിശ്ശേരിയിലാണ് കേട്ടോ ആ ക്ഷേത്രം ഉള്ളത്. അപ്പോൾ ഇന്നലെയായിരുന്നു അവിടെ ഉത്സവം. മിനിഞ്ഞാന്നും ഇന്നലെയുമായിട്ടായിരുന്നു 2 ദിവസമാണ് ഉത്സവം ഉള്ളത്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ബസ് സ്റ്റോപ്പിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഓപ്പോസിറ്റായിട്ട് ദാ ഈ പ്രതിമകളൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ നോക്കിയിരിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ബസ്സൊക്കെ കിട്ടി ഇരിങ്ങാലക്കുട എത്തിയപ്പോഴേക്കും ഉഷ്ണവും ചൂടും കാരണം എനിക്ക് വെള്ളം കുടിച്ചേ മതിയാവൂ എന്ന് തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ ദാ പ്രിയ ബേക്കറിയിൽ കയറിയിരിക്കുകയാണ്. ഞാൻ ഇരിങ്ങാലക്കുടയിലാണ് കേട്ടോ എൻ്റെ കോളേജ് വിദ്യാഭ്യാസമൊക്കെ ആയിരുന്നത്. ആ സമയത്ത് കയറി ഇറങ്ങാത്ത ഐസ്ക്രീം പാർലറുകളില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ദാ ഓർഡർ കൊടുത്തിരുന്നത് തണ്ണിമത്തൻ ഷെയ്ക്കിനാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കല്ല, അമ്മ പായമ്മലിൽ നിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇരിങ്ങാലക്കുട സ്റ്റാൻഡിലെത്തുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം പോയി കിട്ടുമല്ലോ എന്നും കൂടി കരുതിയിട്ടാണ് പാർലറിൽ കയറിയത് കേട്ടോ. അങ്ങനെ നല്ല ആസ്വദിച്ചൊക്കെ കുടിച്ചു ഞാനും അമ്മയും കൂടി. പിന്നെ അതാ ക്ഷേത്രത്തിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ദാ ഇവിടെയായിട്ട് ആനയൊക്കെ തളച്ചിരുന്നു. അപ്പോൾ നല്ല ഉണ്ടപ്പനാനയാണ് കേട്ടോ, കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ തൊഴുത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. നമ്മളിൽ ചിലരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളിലൊക്കെ തൊഴാനായിട്ട് പോകും. പക്ഷെ നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അതുപോലെ തന്നെ നമ്മുടെ കുടുംബക്ഷേത്രങ്ങളിലൊക്കെ വരാനായിട്ട് അവർക്ക് ചിലപ്പോൾ മടിയായിരിക്കും കേട്ടോ. പക്ഷെ നമ്മളെപ്പോഴും ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, വർഷത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ കുടുംബക്ഷേത്രത്തിൽ വന്നും കഴിഞ്ഞിട്ട് നമ്മൾ തൊഴണം കേട്ടോ. നമ്മുടെ കുടുംബക്കാരായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെയുള്ളവരെല്ലാവരും നമ്മുടെ ബന്ധുക്കളാണ് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കുലദേവതയും കൂടിയായിരിക്കും ആ കുടുംബക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വന്ന് തൊഴുന്ന ആ ഒരു ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടായിരിക്കുന്നു ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇവിടെ ഈ ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിത്യപൂജയൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ വല്ലപ്പോഴാണ് വരാറ്. അതായത് എല്ലാ കൊല്ലവും ഒരു പ്രാവശ്യമെങ്കിലും വരും. പിന്നെ ചേട്ടനൊക്കെ ഗൾഫിൽ നിന്ന് വന്നിരിക്കുന്ന സമയമാണെങ്കിൽ ഞങ്ങൾ വീണ്ടും തൊഴാനായിട്ടൊക്കെ വരാറുണ്ട് കേട്ടോ. ഞാനെപ്പോഴും പറയാറുണ്ട്, എനിക്ക് എവിടെയൊക്കെ പോയാലും ക്ഷേത്രങ്ങളിൽ പോയിരിക്കുമ്പോൾ കിട്ടുന്ന പോലത്തെ ഒരു ശാന്തി സമാധാനമൊന്നും വേറെ എവിടെ പോയാലും കിട്ടാറില്ല. അത്രത്തോളം സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കുറേ സമയം നിൽക്കേണ്ടി വരും, അതുപോലെ തന്നെ ഇരിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഉണ്ടായാലും അതൊക്കെ ഈ ക്ഷേത്ര സന്നിധിയിലാണല്ലോ എന്നുള്ള ആ ഒരു ഓർമ്മയിൽ നമ്മളത് അതിൻ്റെ ക്ഷീണമൊക്കെ നമ്മൾ മറക്കും കേട്ടോ. നല്ല ഭംഗിയിൽ ദേവിയെ കളം വരച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കൊട്ടൊക്കെ തുടങ്ങാണ്, പറ വയ്ക്കാനായിട്ടുള്ള ആ ഒരു സമയത്തെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയ്ക്ക് വേണ്ടിയിട്ട് ക്യൂ ഒക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേരുണ്ട്. ചിലരെയൊക്കെ നമ്മൾ ആ വർഷത്തിൽ ഈ ഒരു ദിവസം മാത്രം കണ്ടു പരിചയമുള്ളവരായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു ഓർമ്മ പുതുക്കലും കൂടിയാണ്, കഴിഞ്ഞ വർഷം കണ്ടതല്ലേ അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ചേച്ചിമാരെയും എല്ലാവരും നമുക്ക് പരിചയമുള്ളവരോടൊക്കെ നമ്മൾ സംസാരിച്ചും സൗഹൃദം പുതുക്കിയൊക്കെയാണ് നിന്നത് കേട്ടോ. അങ്ങനെ കുറേ സമയം പ്രാർത്ഥിച്ച് നിൽക്കുകയും കുറേ സമയം പ്രാർത്ഥിച്ചിരിക്കുകയും ഒക്കെ ചെയ്തു കേട്ടോ. അതിന് ശേഷം നമ്മളിതാ അന്നദാനത്തിനായിട്ട് കയറിയിരിക്കുകയാണ്. അന്നദാന ഹാളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാ നമ്മൾക്ക് നല്ല പച്ചക്കറി സദ്യയാണ് കേട്ടോ. അപ്പോൾ അമ്പലങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്ന ഊണിന് തന്നെ ഒരു പ്രത്യേക രുചിയായിട്ടാണ് എനിക്ക് തോന്നാറ്. ഗോതമ്പ് പായസമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല ചൂടും അതുപോലെ തന്നെ വെയിലും ഉഷ്ണവും ഒക്കെ ആയിട്ട് നമ്മൾ വിയർത്ത് കുളിച്ചിരിക്കുകയാണ് കേട്ടോ. എങ്കിലും നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ആവശ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഫുള്ളും ഞാൻ കഴിച്ചങ്ങോട്ട് തീർക്കും കേട്ടോ. അങ്ങനെ വൈകിട്ട് 3-3:30 കൂടിയിട്ട് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. അവിടെ ഉച്ച തിരിഞ്ഞും വൈകുന്നേരവും ആന ഉത്സവം, അതുപോലെ തന്നെ വൈകുന്നേരം ഗാനമേളയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളതിനൊന്നും നിന്നില്ല, കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് ഒത്തിരി അകലെയാണല്ലോ. വീട്ടിൽ വന്ന് കയറുമ്പോൾ ഒരു തണലൊക്കെ ഉണ്ട്. നമ്മുടെ മാവും പ്ലാവും ഒക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു തണലുണ്ട്. അതുപോലെ തന്നെ നല്ല കാറ്റുണ്ട്. പക്ഷെ വെയിലിന് യാതൊരു വക കുറവുമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ചെറിയ ചെടികളൊക്കെ കരിഞ്ഞുണങ്ങി തുടങ്ങിയിരിക്കുകയാണ്. മാങ്ങയൊക്കെ ആണെങ്കിൽ ഇതാ ഇഷ്ടം പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ചെനച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ഒരാഴ്ചയും കൂടിയൊക്കെ കഴിഞ്ഞാലാണ് നമുക്ക് ചെനച്ചതും കൊത്തിയതുമായിട്ടുള്ള മാങ്ങയൊക്കെ വീണ് തുടങ്ങുള്ളൂ. അപ്പോൾ ഈ ചെടികളൊക്കെ എത്ര നനച്ചാലും ദാ ഇങ്ങനെ കരിഞ്ഞുണങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഒന്നുകിൽ മഴ പെയ്യണം, അല്ലാതെ ഒന്നും ഇനി ഇവ രക്ഷയില്ല. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നശിച്ചു പോവുള്ളൂ. ഇനി മഴക്കാലത്ത് ആദ്യമേ പിടിപ്പിക്കേണ്ടതായിട്ട് വരും. എല്ലാ വർഷവും ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മുടെ വീട്ടിലെ ചെടികളുടെ അവസ്ഥ ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ കുറേയൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് നോക്കും, പിന്നെ നമ്മൾ കണ്ടില്ല എന്ന് വെക്കുകയാണ് ചെയ്യുക. ഗ്രോ ബാഗുകളൊക്കെ നമ്മൾ തണലിലേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. രക്ഷപ്പെടുന്നതൊക്കെ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ആ ജനലിലൂടെ തലയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. ഇന്ന് ചെറിയ പെരുന്നാളാണല്ലോ. അപ്പോൾ നോമ്പൊക്കെ അവസാനിപ്പിച്ച് ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാരക്ക്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.